ഇനി നമ്മളൊരു കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം സ്ഥലത്ത് ചെയ്താൽ മതി. ഹായ്, Bincy's Farm-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലേ, വീട് മാറിയോ, കൃഷിസ്ഥലം മാറിയോ, വീട് മാത്രമാണോ മാറിയത് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നമ്മളുടെ കാര്യങ്ങളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അല്ലേ. അവിടുന്ന് പെട്ടെന്നൊരു ഒളിച്ചോട്ടം പോലെ ഒന്ന് രണ്ടാഴ്ച അങ്ങ് പോയി. ഒന്നും വീഡിയോകളൊന്നും അധികമില്ലാതെ എന്തെങ്കിലും ചുമ്മാ ലൊട്ടിലൊടുക്ക് വീഡിയോകളൊക്കെ ഇട്ട് അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്നേരം എനിക്ക് നിങ്ങളോട് എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾക്കൊക്കെ ഒരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പറഞ്ഞു തുടങ്ങാം. നിങ്ങൾക്കറിയാം അല്ലേ, നമ്മൾ പിന്നെ പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് കൃഷി ചെയ്യുന്നതെന്നറിയാം, കുറേ വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നതെന്നറിയാം. അപ്പോൾ ഓരോ ഇടുക്കി പോലൊരു സ്ഥലത്ത് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്, നല്ല കാലാവസ്ഥയാണ് ഒക്കെയാണെങ്കിലും നമുക്ക് നാട്ടിൻ പുറത്തിപ്പം 5000 രൂപയ്ക്ക് ഒരു ഏക്കർ അല്ലെ 10,000 രൂപയ്ക്ക് ഒരു ഏക്കർ, ഏറിപ്പോയാൽ 15,000 രൂപയ്ക്ക് ഒരു ഏക്കർ കൃഷി ചെയ്യാൻ കിട്ടും. പക്ഷേ നമ്മളുടെ നാടിനെ സംബന്ധിച്ച് ഏലത്തിൻ്റെ നാടായതുകൊണ്ട് തന്നെ കുറഞ്ഞത് 50,000-ന് മുകളിലേക്കാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു ഏക്കർ എടുത്ത് ചെയ്യുന്നത് ഒരു 10-85,000 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന സ്ഥലമാണ്. പണ്ടൊക്കെ ആദ്യമൊക്കെ എല്ലാവരും പറയുമായിരുന്നു വെറുതെ ബിൻസി പറയുന്നതാണ്, കള്ളത്തരം പറയുന്നത്, അങ്ങനൊന്നും ഒരിടത്തും ഇല്ലെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ആ നാട്ടിലത് വെച്ചിട്ടാണ് പറയുന്നത്. അവിടെ ചിലപ്പം വെറുതെ തന്നെ കൃഷി ചെയ്തോളാനും പറയും, ചുമ്മാ കിടക്കുന്ന സ്ഥലമാണെങ്കിൽ വെറുതെ കൃഷി ചെയ്തോളാനും പറയും. പക്ഷേ ഇടുക്കിയിൽ അങ്ങനല്ല. ഇടുക്കിയിൽ നമ്മൾ പാട്ടം നല്ല വലിയ തുക, അതായത് ഏലത്തിൻ്റെ നാടാണ് ഇടുക്കി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ സാമ്പത്തികമായിട്ട് ഇതുവരെയും സ്റ്റേബിൾ ആകാത്തതിൻ്റെ ഒരു കാരണവും ഇങ്ങനെയാണ്. കാരണം ഇത്രയും വലിയൊരു തുകയ്ക്ക് പാട്ടത്തിന് കൃഷിസ്ഥലമെടുത്ത് കൃഷി ചെയ്തൊരിക്കലും നമുക്ക് സാമ്പത്തികമായിട്ട് സ്റ്റേബിളാകാനും പറ്റുകയില്ല. അപ്പോൾ ഇത് ഞാനൊരു ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഒരുപാട് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു, ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് പാട്ടത്തിന് തന്നവരുടെ പ്രശ്നങ്ങളല്ല, നമ്മളതിനെ മനസ്സിലാക്കാതെ ചെയ്ത പല കാര്യങ്ങളും, നമ്മളിതിന് വരും വരായിക, നമുക്ക് എവിടെയെങ്കിലും ഒരു കൃഷി സ്ഥലമെടുക്കണം, കൃഷി ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ കിട്ടുന്നത് ഏതാണോ, സൗകര്യം ഏതാണോ നോക്കി പെട്ടെന്ന് അതിനെ കയറി അങ്ങ് എടുക്കുക ചെയ്യുന്നത്. അതിൻ്റെ വരും വരായികകളെക്കുറിച്ച് നമ്മൾ അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു സ്ഥലം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ നമ്മൾ ആദ്യം മുതൽക്ക് തന്നെ ഒരു സ്ഥലം എടുത്ത് നമ്മൾ പണി തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരുപാട് നിങ്ങൾ ഈ കാഴ്ചകളിലൂടെ കാണുന്ന കാര്യങ്ങളെല്ലാം തന്നെ, അതായത് നമ്മളൊരു ഹൈടെക് രീതി എന്ന രീതിയിൽ തന്നെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലേ കൃഷി നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും കുറച്ച് പാവലിട്ടോ എവിടെയെങ്കിലും കുറച്ച് പയറിട്ടോ അങ്ങനെ നമുക്കൊരിക്കലും ഇതിനെ നല്ലൊരു സക്സസ് ആയ രീതിയിൽ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മളുടെ കടം മേടിച്ചും അവിടുന്ന് മേടിച്ചും ഇവിടുന്ന് മേടിച്ചും മറിച്ചും തിരിച്ചുമൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും നമുക്ക് അവിടുത്തെ കുറവുകൾ മനസ്സിലാകുന്നത്. ഇവിടെ നമുക്ക് പിടിച്ചു നിന്നും പോകാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ. ഇപ്പം കുമളി കൃഷി ചെയ്യാൻ നല്ല സ്ഥലമായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അണക്കര പോയപ്പോഴേക്കും അവിടുത്തെ കാലാവസ്ഥ നമുക്ക് പിടിച്ചില്ല, അത് ഭയങ്കര പ്രശ്നമായി. അവിടുന്ന് മാറി, അവിടുന്ന് വേറൊരു സ്ഥലത്തോട്ട് മാറി, അവിടുന്ന് വേറൊരു സ്ഥലത്തോട്ട് മാറി, അവിടുന്ന് വേറൊരു സ്ഥലത്തോട്ട് മാറിയതാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സ്ഥലം. അപ്പോൾ ഇങ്ങനെ മാറ്റങ്ങളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വന്നപ്പോൾ ഏതാണ്ടൊരു 3 വർഷം, മൂന്നോ നാലോ വർഷത്തിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു 4 സ്ഥലം മാറി. അപ്പോൾ അങ്ങനെ മാറിയത് ഒരിക്കലും സ്ഥലം തന്നവരുടെ കുഴപ്പമല്ല കേട്ടോ, നമ്മളുടെ തന്നെ കുഴപ്പമാണ്, നമ്മളുടെ തന്നെ പല കുഴപ്പങ്ങളാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പം നമുക്ക് ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. സാമ്പത്തിക പ്രശ്നം ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് വരും. കാരണം ഓരോ പുതിയ സ്ഥലം എടുക്കുമ്പോഴും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ 2 വർഷത്തെ കാശ് ഒന്നിച്ച് കൊടുത്തിട്ട് വേണം നമ്മളവിടെ സ്ഥലം എടുക്കാൻ. ആ സ്ഥലം എടുത്തിട്ട് നമ്മളവിടെ രാവും പകലും ഇല്ലാതെ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ എന്തെങ്കിലും ഒന്ന് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒന്ന് ആയി വന്നു കഴിയുമ്പോഴായിരിക്കും അവിടുത്തെ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ നമ്മളെ ഭയങ്കരമായിട്ട് പിടിമുറുക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ മാറി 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 വന്നു, ഒരുപാട് ബാധ്യതകൾ വന്നു, ഒരുപാട് കടങ്ങൾ വന്നു. ഞാൻ ഉദ്ദേശിച്ചതിലുമൊക്കെ ഒരുപാട്, കാരണം ഇതൊക്കെ ചെയ്തേ നമുക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ മുമ്പോട്ട് പോകാനും പറ്റത്തില്ല. ഇതൊക്കെ ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയതും. എങ്കിലും ഈ സാമ്പത്തിക വശം ഇങ്ങനെ താറുമാറായി കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വളർച്ചയെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. മാനസികമായിട്ട് നമുക്കൊരിക്കലും നമ്മൾ ജീവിക്കുന്നുണ്ടെന്ന് പോലും തോന്നത്തില്ല. ഇപ്പം നമ്മളൊരു കൂലിപ്പണി എടുക്കുന്ന സമയത്താണെങ്കിൽ പോലും ആ ആഴ്ച അവസാനം നമുക്ക് ഈ പൈസ കയ്യിൽ കിട്ടും. 5 ദിവസം പണിയെടുത്താൽ അത്രയും രൂപ കിട്ടും. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു കോള് വന്നേ, കഥവും കൂടി മറക്കട്ടെ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എപ്പോഴും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, നിങ്ങളിതുവരെ സാമ്പത്തികമായിട്ട് സ്റ്റേബിളായില്ലേ, എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇത്രയും കൃഷി ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇത്രയും പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്രയും ഇതായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ സ്ഥലങ്ങൾ മാറി മാറി എടുക്കുമ്പോൾ വരുന്ന ബാധ്യതകളാണ്. നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ്. നിങ്ങൾക്കൊരു ടെറസിലോ അല്ലെ കുഞ്ഞൊരു അടുക്കളത്തോട്ടം ചെയ്യുമ്പോൾ തന്നെ അറിയാം എത്ര രൂപ അതിന് ചിലവാകും എന്നുള്ളത് അല്ലേ. നമുക്കറിയാം, പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് പച്ചക്കറി മേടിക്കുന്നതാണ് അതിൽ ലാഭമെന്ന് തോന്നും അല്ലേ. അതുപോലെ നമുക്ക് പൈസ ചിലവാകും. അപ്പോൾ നമ്മൾ ഇത്രയും ഒരു സ്ഥലമെടുത്ത് ഫുൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് മൾച്ചിങ് ചെയ്ത് പണിക്കൂലി, നമുക്ക് ഇത്രയും സ്ഥലം നമുക്ക് ഒന്നിച്ച് പണി ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോഴേക്കും നമ്മളെ ഒരു വലിയ ബാധ്യതയിലേക്ക് ഇത് പിടിച്ചിടുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഉരുട്ടി പെരുട്ടി റോൾ ചെയ്ത് കടം മേടിച്ച് പണയം വെച്ച് അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളിലൂടെയായിരിക്കും നമ്മൾ മുമ്പോട്ട് വരുന്നത്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഒരിതെന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നെ ഇവിടം വരെ പിടിച്ചു ഞാൻ എപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്, സോഷ്യൽ മീഡിയയാണ് എന്നെ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എൻ്റെ ഒരുപാട് വിഷമഘട്ടങ്ങളിലൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സോഷ്യൽ മീഡിയ. അപ്പോൾ ഇപ്പം നിലവിൽ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് വേറെ, ഇത് താമസം മാറിയ കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഈ പ്രാവശ്യത്തെ വേനൽ നന്നായിട്ട് അറിയായിരുന്നു. വേനൽ നന്നായിട്ട് കൃഷിയെ ബാധിച്ചു. അതിൻ്റെ കൂടെ പച്ചക്കറി എന്ത് നട്ടാലും കാട്ടുമൃഗങ്ങൾ തരികയില്ലെന്നുള്ള അവസ്ഥയായി. എന്ത് നട്ടാലും ആദ്യം മുതൽക്ക് തന്നെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഇടയ്ക്കൊക്കെ ഭയങ്കര രൂക്ഷമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴേക്കും പിന്നെ മാത്രമല്ല, ഇതിനു മുമ്പ് ഈ ലാസ്റ്റ് സ്ഥലം എടുത്ത സമയത്ത്, പച്ചക്കറിക്ക് എടുത്ത സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. സാധാരണ നമ്മുടെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും സ്ഥലമെടുത്തു കൃഷി ചെയ്യുന്ന പ്രശ്നങ്ങളല്ല, നമുക്ക് കഷ്ടപ്പാട് നന്നായിട്ട് വരും. നന്നായിട്ട് രാവും പകലും ഇല്ലാതെ പണിയെടുത്താൽ മാത്രമേ നമുക്ക് അവിടെ കൃഷി സ്ഥലമാക്കി മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ പുറത്തുനിന്നുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അതേസമയം ഈ നമ്മൾ ആ ചെറിയ ഒരു സ്ഥലം എടുത്ത സമയത്ത് ഭയങ്കര പ്രശ്നങ്ങൾ, അതായത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മുഖം മുഷിഞ്ഞ് സംസാരിക്കേണ്ടി വന്നത്, കേൾക്കേണ്ടി വന്നത്, പറയേണ്ടി വന്നത്, അല്ലെങ്കിൽ കോടതിയിൽ പോകേണ്ടി വന്നത്, സ്റ്റേഷനിൽ പോകേണ്ടി വന്നത്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്ന ജീവിതത്തിൽ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ആദ്യമായിട്ടുണ്ടായ സംഭവമാണ്. അപ്പോൾ ഈ പ്രശ്നമൊക്കെ വന്നു. അന്ന് നമ്മൾ മാനസികമായിട്ട് ഭയങ്കര തളർന്നു പോയെങ്കിലും അത് നമുക്കൊരു നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു ആ ഒരു പ്രശ്നം വന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അതിനകത്തത്തെ ഒരു പോസിറ്റീവ് ഞാൻ കണ്ടതെന്താണെന്ന് ചോദിച്ചാൽ, ആ പ്രശ്നം അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനും ചേട്ടായി മക്കളും കൂടെ നമ്മൾ വൈകിട്ട് വീട്ടിലിരുന്ന് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ചർച്ചകൾ നടത്താറുണ്ട്. ഈ പ്രശ്നങ്ങൾ എല്ലാ കാര്യത്തെക്കുറിച്ചും ചർച്ച നടത്താറുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞ അവിടെ വെച്ച് ഞങ്ങൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി നമ്മളൊരു കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം സ്ഥലത്ത് ചെയ്താൽ മതി. ഇനി സ്ഥലം മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ എവിടെയെങ്കിലും 5 സെൻറ്റേ ഉള്ളെങ്കിലും ആ 5 സെൻറ്റിൽ പോയി താമസിച്ചാൽ മതി. ഇനി പാട്ടം എന്ന് പറയുന്നൊരു സാധനം വേണ്ട. കാരണം അത്രത്തോളം നമ്മൾ മടുത്തുപോയി. മടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പണിയെടുത്ത് മടുക്കും, നമ്മൾ രാപകലില്ലാതെ അധ്വാനത്തിലൂടെ മടുക്കും. അതിനിടയ്ക്ക് നമുക്കൊരു നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പറ്റുകയില്ല, നല്ലൊരു ഡ്രസ്സ് ഇടാനായിട്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ഞാൻ നല്ല ഡ്രസ്സ് ഇടുന്നത് എപ്പോഴും നിങ്ങളെടുത്ത് തരുന്ന ഡ്രസ്സുകളൊക്കെയാണ്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ചേട്ടായിയും മക്കളെയും കണ്ടാലറിയാം പഴയ രീതി തന്നെയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ ഡെവലപ്പാകുന്നത്. അത് ഞാൻ ഡെവലപ്പാകുന്നത് നിങ്ങൾ ഓരോരുത്തരും എനിക്ക് നല്ല ഡ്രസ്സൊക്കെ എടുത്ത് തരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും കഷ്ടപ്പാടിൻ്റെ ഇടയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു കുറവായിട്ട് നമുക്ക് തോന്നിയെന്നും വരികയില്ല. എന്തായാലും ഞാൻ പറഞ്ഞത്, ഈ പ്രശ്നം ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ വീട്ടിലിങ്ങനെ ചർച്ച ചെയ്തു, നമുക്ക് ഇനിയൊരു സ്ഥലം എടുക്കുകയാണെങ്കിൽ നമുക്ക് പാട്ടം എടുത്തിട്ട് ഇനി ഒരു കൃഷി വേണ്ട. കാരണം ഇനി കഷ്ടപ്പെടാനും പ്രായം കൂടുന്തോറും നമ്മൾ കഷ്ടപ്പെടുന്നതിന് നമുക്ക് ഈ രാപകലില്ലാത്ത കഷ്ടപ്പാടാകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ മടുത്തു പോകും കേട്ടോ. ഈ കാണുന്ന ഭംഗിയല്ല, നമുക്കല്ലാതെ ശരീരത്തിന് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ഇനി അങ്ങനൊരു എന്താ വെച്ചാൽ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വന്തം സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലും കുഴിച്ച് വെക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് നമുക്കൊരിക്കലും വേറൊരു സ്ഥലത്തുനിന്ന് കിട്ടത്തില്ല. കിട്ടത്തില്ലെന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു നമ്മളൊരു സ്ഥലം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമ്മുടെ സ്ഥലം പോലെ തന്നെയാണ് നമ്മളതിനെ പരിപാലിക്കുന്നതും നോക്കുന്നതും എല്ലാം. പക്ഷേ നമ്മുടെ മനസ്സിലെന്നും എപ്പോഴും കിടക്കും, ഇവിടെ നിന്ന് നമ്മളൊരിക്കൽ പോകണം, വേറൊരു സ്ഥലം കണ്ടെത്തണം, അവിടെയും ഇതുപോലെ തന്നെ പണിയെടുക്കണം എന്നുള്ള ചിന്ത നമ്മളെപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ഒരു മഴമറ പണിയുമ്പോൾ അല്ലെ ഒരു തൂണ് നാട്ടുമ്പം ഒരിക്കലും മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകത്തില്ല. എന്നാണോ ദൈവമേ ഇത് പൊളിക്കേണ്ടി വരുന്നത് എന്നുള്ള ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിലുള്ളത്. എന്നാലും അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചിട്ട് അതിൽ നിന്നും ആ പ്രശ്നത്തിൽ നിന്നും ഉണ്ടായ ഒരു നല്ലതാണ് ഞാൻ പറയുന്നത്. ശരിക്കും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുമല്ലേ, എനിക്കെപ്പോഴും പ്രശ്നങ്ങളിൽ നിന്നുമാണ് എനിക്ക് നല്ല നല്ല കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റിയിട്ടുള്ളതെന്ന്, മാറ്റി നിർത്തപ്പെടലുകളിൽ നിന്നുമാണ് എനിക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റിയിട്ടുള്ളതെന്ന് ഞാൻ എപ്പോഴും പറയത്തില്ലേ. ആ മാറ്റി നിർത്തപ്പെടലുകൾ അല്ലെങ്കിൽ ആ ഇതുപോലെ ഉണ്ടായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾക്ക് ഓരോ നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു. ചിലപ്പോൾ ഇവിടെ നല്ല സ്മൂത്തായിട്ട് നമ്മൾ പോയിരുന്നെങ്കിൽ സ്വന്തമായിട്ടൊരു സ്ഥലം മേടിക്കണം എന്നുള്ള ചിന്ത ഒരിക്കലും വരത്തില്ല. പിന്നെയും നമ്മൾ പാട്ടത്തിനെടുക്കാനേ നോക്കുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോഴാണ് ഉറച്ച ഒരു തീരുമാനമെടുത്തത്, ഇനി കൃഷി ചെയ്താൽ അല്ലെ ഇനി മാറിയാൽ സ്വന്തമായിട്ടൊരു സ്ഥലത്ത് എന്നുള്ളതായിരുന്നു. എങ്കിലും അതെങ്ങനെ മേടിക്കാൻ പറ്റും എന്ത് എന്നുള്ള ചിന്തകളൊന്നും ഇല്ലായിരുന്നു. ഇനി ഇവിടുന്ന് മാറേണ്ടി വന്നാൽ എന്നുള്ള ഇതിലാണ് അന്ന് ചർച്ച ചെയ്ത് വെച്ചിരുന്നത്. എന്തായാലും അത് അങ്ങനെ അങ്ങ് പോയി. ഞങ്ങൾ കുറച്ച് വെറുതെ ഒരു ദിവസം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് എന്തിനങ്ങനെ പോയി എന്തിനിറങ്ങിയെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ചേട്ടായിയോട് ഒരു ദിവസം പറഞ്ഞു, ചേട്ടായി ചുമ്മാ ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ കുറേ സ്ഥലത്തിൻ്റെ ഇത് കിടക്കുന്നു, കുറേ നമ്പറുകൾ സേവ് എടുത്തു വെച്ചു. എടുത്തു വെച്ചിട്ട് പറഞ്ഞു, ചേട്ടായി വാ ചേട്ടായി നമുക്ക് കുറേ സ്ഥലം നോക്കാമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ അന്നേരം ഒരു പൈസയില്ല. എന്തോ ആവശ്യത്തിന് വെച്ചിരുന്ന ഒരു 30,000 രൂപ എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ചേട്ടായിയും മക്കളും കൂടെ, ജെഫിനും ജെറിനും ആണെന്ന് തോന്നുന്നത്, ഞാൻ ചേട്ടായും ജെഫിനും ജെറിനും കൂടെ ആണെന്ന് തോന്നുന്നു. ഞങ്ങളിങ്ങനെ പോയിട്ട് എൻ്റെ 2-3 അടുത്ത സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുമായിട്ട് എനിക്കൊരു കുഞ്ഞു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ പോയ സ്ഥലത്തിൻ്റെയൊക്കെ ഫോട്ടോ ഇട്ടു. ഇട്ടപ്പോഴത്തേനും അതിൻ്റെ അടുത്ത എൻ്റെ അടുത്തൊരു സുഹൃത്ത് അതിനകത്തുനിന്ന് പറഞ്ഞു, ഞാനൊരാളുടെ നമ്പർ തരാം, നീ ആ നമ്പറിൽ വിളിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് സ്ഥലം നോക്കാൻ പറഞ്ഞു. ഒരു നമ്പർ ഇട്ട് തന്നു. ഞാൻ ആ പുള്ളിയെ വിളിച്ചു. പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, വാ സ്ഥലം കാണിക്കാമെന്ന് പറഞ്ഞു. 2-3 സ്ഥലങ്ങളും കൊണ്ട് കാണിച്ചു. അവസാനമായിട്ട് പോയി കണ്ട സ്ഥലം ഞങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനകത്ത് പിന്നെ അവരൊരു ഇച്ചിരി ചെറിയ പ്രതിസന്ധിയിൽ നിൽക്കുകയായിരുന്നു. ചെറുതല്ല, ഇച്ചിരി വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു വീട്ടുകാരായിരുന്നു. നമ്മളെപ്പോലെ, എന്നെയും ചേട്ടായും പോലെ തന്നെയുള്ള ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ളൊരു വീടും വീട്ടുകാരെയും വീടും സ്ഥലവും എല്ലാം ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, നമുക്ക് വേണ്ടി പണി തീർപ്പിച്ചതുപോലൊരു സ്ഥലം, നമുക്ക് വേണ്ടിയിട്ടെല്ലാം അവിടെ ചെയ്തു വെച്ച പോലൊരു സ്ഥലം, അങ്ങനെയൊരു സ്ഥലം കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വന്ന വഴിക്കെല്ലാം അത് മാനസികമായിട്ട് ആ സ്ഥലം ഭയങ്കരമായിട്ട് അസ്വസ്ഥതപ്പെടുത്തി. അതിൽ കൂടുതൽ അവരുടെ പ്രശ്നങ്ങളെ നമുക്ക് ഭയങ്കര സങ്കടം തോന്നി. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വന്നു. വന്നിട്ട് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്കതിന് അഡ്വാൻസ് കൊടുത്താലോ കൊടുത്താലോ, ഒന്നുമില്ല കയ്യിൽ. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം വിളിച്ച് പറഞ്ഞിട്ട് ഒരു 5000 രൂപ അഡ്വാൻസ് കൊടുത്തു കേട്ടോ. അഡ്വാൻസ് കൊടുത്ത് ഞാൻ എൻ്റെ വേറൊരു സുഹൃത്തുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു, ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു, ഇതെടുക്കാമെന്നുള്ള പ്ലാനൊക്കെ ചെയ്തു. അപ്പം അങ്ങനെ അത് വന്ന് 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 ഏകദേശം അത് മേടിക്കാറ് എന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് കിട്ടാറായിട്ടില്ല. അതിനൊരുപാട് കാര്യങ്ങൾ ഇനിയും സാമ്പത്തികമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അപ്പം അങ്ങനെ വന്നപ്പം ഇത് ഏകദേശം അത് മേടിക്കാന്നുള്ളൊരു പ്ലാനൊക്കെ വന്നു. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നടപടികളൊക്കെ ഇങ്ങനെ വന്നു. ഇനി ലോണും കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഇനി വേണ്ടി വരും, വേണം. കാരണം നമ്മളൊരിക്കലും ഒന്നും കുറേ കടങ്ങളല്ലാതെ നമ്മുടെ കയ്യിൽ വേറെ സമ്പാദ്യമായിട്ടൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം സ്ഥലത്തെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. കാരണം ഇത് വീഡിയോ അങ്ങ് നീണ്ടു നീണ്ടു പോവുക, ഞാൻ പറയുന്നതിനനുസരിച്ച് നീണ്ടു നീണ്ടു പോവുക. അപ്പം ഇപ്പം നമ്മൾ താമസിക്കുന്നത് നമ്മളുടെ പഴയ, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാറുള്ളൊരു സ്ഥലമില്ലേ, 20 ഏക്കറിൽ 9 സെൻറ്റും വീടും. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയും, ആ 9 സെൻറ്റിലും വീട്ടിൽ നിന്നുമാണ് ഞാൻ ഇവിടം വരെ എത്തിയതെന്ന്. ആ വീട് നിങ്ങൾ ഓർക്കുന്ന കാണും, വീട് പണയം വെച്ചിട്ടാണ് ആ ഉള്ള സ്ഥലവും 9 സെൻറ്റ് സ്ഥലവും വീടും പണയം വെച്ചിട്ടാണ് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത് എന്നെപ്പോഴും പറയത്തില്ലേ. ആ വീട്ടിലാണ് ഇപ്പം നമ്മളുള്ളത്. വീടൊക്കെ ഞാൻ വേറൊരു ദിവസം കാണിക്കാം കേട്ടോ. വീടും അതിൻ്റെ പരിസരമൊക്കെ ഞാൻ വേറൊരു ദിവസം കാണിക്കാം. അപ്പോൾ ഈ വീടിങ്ങനെ ചെറിയൊരു വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. നമ്മൾ പണയമൊക്കെ തിരിച്ചെടുത്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഈ സ്ഥലം ഇപ്പോൾ നമ്മൾ വിൽക്കാനിട്ടേക്കുവാ. നിങ്ങൾ ഇടയ്ക്ക് കണ്ടു കാണും, ഞാൻ വിൽപ്പന പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വിൽപ്പന നടന്നിട്ടില്ല, വിൽക്കാനിട്ടിരിക്കുകയാണിത്. കട്ടപ്പന 20 ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പം നമ്മൾ അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, ഇനിയിപ്പോൾ അർത്ഥമില്ല. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം മുളകിൻ്റെ ഫോട്ടോ ഇട്ടിരുന്നത്, എന്ത് നട്ടാലും മൃഗങ്ങൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുക, നമുക്കവിടെ ഒരു ഭാവിയില്ല. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്കൊരു കാര്യം ചെയ്യാമെന്നാൽ നമുക്കിനി പതിയെ 20 ഏക്കറിലേക്ക് പോകാം. പോയി വാടകയ്ക്ക് പോയാലോ എന്നാണ് ആദ്യം ചിന്തിച്ചത് കേട്ടോ. പിന്നെ ഓർത്ത് എന്തിനാണ് വെറുതെ ഒരു കുറേ നാളത്തേന് വേണ്ടിയിട്ട് വാടകയൊക്കെ കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട് ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്ന് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കുക, ഇവിടെ താമസം തുടങ്ങുക, പതിയെ ഇത് വിൽക്കണം, ഇതും കൂടെയൊക്കെ വിറ്റാലേ നമുക്ക് മറ്റേ സ്ഥലത്തിൻ്റെയൊക്കെ റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ആ സ്ഥലം നമ്മൾ ഉറപ്പിച്ചു കേട്ടോ. എന്തായാലും എന്നാ തല പോയാലും ആ സ്ഥലം നമുക്ക് മേടിക്കണം.
മേടിക്കുക മാത്രമല്ല, ഞാൻ പിന്നീട് പിന്നീട് പറയാം, മേടിച്ചിട്ട് എനിക്കൊരുപാട് പ്ലാനുകളുണ്ട്. നമ്മുടെ സ്വന്തം സ്ഥലമാകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ? നിങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് അതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ധൈര്യമായിട്ട് ഞാനിത് പറയുന്നത്. പിന്നെ നമ്മളുടെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് എപ്പോഴും എന്നോട് ഒരുപാട് പേര് വരുമ്പോഴും ഈ ഇൻ്റർവ്യൂവിനൊക്കെ വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ബിൻസിയുടെ ഒരു ആഗ്രഹം എന്താ ഇനി മുന്നോട്ട്? അപ്പം ഞാൻ എപ്പോഴും അവരോട് പറയും, എനിക്ക് സ്വന്തമായിട്ട് സ്വന്തം സ്ഥലത്ത് ഒരു 50 സെൻറ്റ് സ്ഥലത്ത് എനിക്കൊന്ന് കൃഷി ചെയ്യണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാവരോടും പറയാറുണ്ട്. അപ്പം അതിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. നിങ്ങൾ കൂടെ തന്നെ കാണണം കേട്ടോ എല്ലാത്തിനും. എനിക്കറിയാം നമ്മൾക്ക് രണ്ട് ടൈപ്പ് വ്യൂവേഴ്സാണുള്ളത്. നമുക്കിത്രയും ഇത് ഒരു 1-1.25 ലക്ഷം ഫോളോവേഴ്സായി എങ്കിലും എനിക്ക് തോന്നുന്നു, ഒന്ന് നമ്മളുടെ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും കാണുന്ന എന്നെ അതുപോലെ മനസ്സുകൊണ്ട് ഇത് ചെയ്യുന്ന ആളുകളുണ്ട്. രണ്ട്, വീഡിയോയുടെ കണ്ടൻറ്റിനനുസരിച്ചും അതിൻ്റെ ഭംഗിക്കനുസരിച്ചും കാണുന്നവരുമുണ്ട്. രണ്ട് രീതിയിലുള്ള ആളുകളുമുണ്ട്. ഇപ്പം നിലവിൽ എനിക്ക് ആ കണ്ടൻറ്റില്ല, നിങ്ങൾക്ക് തരാനായിട്ടുള്ള പുതിയ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഇനി അതെല്ലാം എനിക്ക് ഉണ്ടാക്കിയെടുത്ത് വരണം. ആ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഓരോ പുതിയ സ്ഥലം മാറുമ്പോഴും ഇങ്ങനൊരു സാഹചര്യത്തെ നമ്മൾ അഭിമുഖീകരിച്ച് തന്നെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്കിത് പുതുമ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഈ കഴിഞ്ഞ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത്. അത് തൊട്ടേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ നമ്മുടെ കാര്യങ്ങൾ. അതിനു മുമ്പ് തൊട്ടേ നമ്മൾ ഈ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്ന ഒരു സ്ഥലം മാറ്റം വരുമ്പോഴേക്കും നമ്മൾ അതിനെയെല്ലാം ഇട്ടിട്ട് വന്ന് വേറൊരു സ്ഥലത്ത് വന്ന് വേറൊരു പുതിയ ഒരു മേഖലയുമായിട്ട് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു ആശങ്ക എന്ന് പറയുന്നത്, കാരണം സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നത് ചെറുതെങ്കിലും എൻ്റെ ഒരു ചെറിയ വരുമാനം. എനിക്ക് വലിയ വ്യൂ ഒന്നും ഇല്ല കേട്ടോ. നിങ്ങൾ പറയുന്ന പോലെ എല്ലാവരും പറയുന്ന പോലെ ഭയങ്കര ലക്ഷക്കണക്കിനൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ചെറിയ വ്യൂ ഉള്ളൂ, അറിയാലോ നിങ്ങൾക്ക്. എന്നെ ഒരുപാട് പേര് സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കണ്ടിരിക്കാൻ ഇൻട്രസ്റ്റ് തോന്നുന്ന വീഡിയോകളൊന്നും അല്ലെങ്കിൽ അധികം ഷെയറുകളോ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല എൻ്റെ വീഡിയോയ്ക്ക്. ഞാൻ പറയാറുമില്ല കേട്ടോ, ചെയ്യണമെന്നൊന്നും പറയാറുമില്ല. എനിക്കെന്തോ അതൊരു പറയുന്ന വിഷമമാണ്. ഞാൻ ഓർക്കും ഒന്ന് ഷെയർ ചെയ്തിരുന്നേ കൊള്ളായിരുന്നു എന്നൊക്കെ ഓർക്കും. എന്നാലും അത് പറയുക എന്ന് പറയുന്നത് വേറൊരാളെ കുറിച്ച് പറഞ്ഞ് ചെയ്യിക്കുക എന്ന് പറയുന്നത് ഒരു വിഷമമായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. എന്തായാലും നമുക്ക് പുതിയ സ്ഥലത്തേക്കൊക്കെ പോയി കഴിഞ്ഞ് അതിനിച്ചിരി കടമ്പകളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം മറികടന്ന് നമ്മളങ്ങ് ചെന്ന് കഴിയുമ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെ വേണം കേട്ടോ. ഞാനവിടെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. നമ്മളുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എനിക്കവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങളെയൊക്കെ ഓർത്തുകൊണ്ടാണ് ഞാനതെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ ഞാൻ ജീവിതത്തിൽ ഈ വിത്തൊക്കെ വിറ്റെന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സായിട്ട് കണ്ടിട്ടില്ല കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ബിസിനസ്സായിട്ട് കൃഷി, ഞാൻ കഴിഞ്ഞ ദിവസം MGയിൽ ക്ലാസ്സിന് പോയപ്പോൾ അവിടെ എന്നെ പഠിപ്പിക്കാൻ വന്ന സാറ്, ഞങ്ങളെ പഠിപ്പിക്കാൻ വന്ന സാറ് പറയുമായിരുന്നു, കൃഷി കൃഷിയായിട്ട് കണ്ടാൽ ഒരിക്കലും ഒരു കൃഷിക്കാരൻ വിജയിക്കത്തില്ല, സാമ്പത്തികമായിട്ട് വിജയിക്കത്തില്ല. കൃഷിയെ ഒരു കച്ചവടമായിട്ട് കണ്ടാൽ മാത്രമേ, ഒരു ബിസിനസ്സായിട്ട് കണ്ടാൽ മാത്രമേ വിജയിക്കത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ നമുക്കതിനെ കുറച്ച് ബിസിനസ്സിൻ്റെ രംഗത്തോട്ടും കൂടെ കൊണ്ടുപോകണം. കാരണം ഞാനും ചേട്ടായിയും ഇങ്ങനെ ജീവിച്ചു. എനിക്കിപ്പോൾ 43 വയസ്സായി, ചേട്ടായിക്ക് 45 വയസ്സ് കഴിഞ്ഞു, 46 വയസ്സായി. നമ്മളുടെ ജീവിതം അങ്ങ് കഴിഞ്ഞു പോയി. ഇനി നമ്മുടെ മക്കൾക്ക് വലിയ ബാധ്യതകൾ വരുത്താതെ അവർ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചോളും. അതിനുള്ളതൊക്കെ നമ്മളുടെ ഈ ജീവിതം കണ്ടവർ പഠിച്ചിട്ടുണ്ടെങ്കിലും അവരൊരു വലിയ ബാധ്യതയിലേക്ക് നമ്മൾ തള്ളിവിടാതെ മുമ്പോട്ട് പോകണം അല്ലേ? അതായത് നമ്മളവർക്കൊന്നും ഉണ്ടാക്കി വെച്ചില്ലെങ്കിലും അവർക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് അവരെ മാറ്റിക്കൊണ്ട് വരണം. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ മുമ്പോട്ട് പോകാം. ഞാൻ പറഞ്ഞത് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, അല്ലെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതാണോ പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാൻ നേരത്തെ ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ലല്ലോ. ഞാനതുപോലെ ഇവിടെ എവിടെയെങ്കിലും ഒരു പച്ചപ്പുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് വീഡിയോ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇതിലൂടെ എല്ലാം ഇറങ്ങി നടന്ന് നോക്കി. പക്ഷേ ഇവിടെ മഴ പെയ്തിട്ടില്ല, ഉണങ്ങി കരിഞ്ഞ് വരണ്ട് കിടക്കുക എല്ലാ സ്ഥലവും. അതുകൊണ്ടാണ് കൃഷി ചെയ്യാനും വന്ന് പറമ്പെല്ലാം വൃത്തിയാക്കി റെഡിയാക്കി. പക്ഷേ എന്തെങ്കിലുമൊക്കെ നടണമെങ്കിൽ ഇച്ചിരൂടെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരു ഒറ്റ മഴയെങ്കിലും പെയ്തിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ തന്നെ കാണണം കേട്ടോ. ഞാൻ പറഞ്ഞു പറഞ്ഞ് അറിയാം, എനിക്ക് ഒരുപാട് നീണ്ടു പോയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ പ്രാർത്ഥനയും ഇതെല്ലാം എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും എല്ലാവരും കാണണം. കാരണം ഒരുപാട് പേരുണ്ട് എന്നോട് പറഞ്ഞവരുണ്ട്, ബിൻസിക്കൊരു വീടും ഒരു സ്ഥലവും. പിന്നെ വീടെന്നുള്ളത് നമ്മുടെ പ്രശ്നമല്ല കേട്ടോ. സ്ഥലം, ഒരു കൃഷി ചെയ്യാനുള്ള സ്ഥലം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ബിൻസിക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരു ഭാഗം മാറ്റി വെക്കാറുണ്ടെന്ന് ഒരുപാട് പേര് പറയാറുണ്ട് കേട്ടോ. ആ പ്രാർത്ഥനയുടെ ഫലം ശരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടാറുമുണ്ട്. ഒരുപാട് ഘട്ടങ്ങളിൽ അനുഭവപ്പെടാറുണ്ട്. ഒരുപാട് മാനസികമായിട്ട് സമ്മർദ്ദങ്ങൾ അനുഭവിച്ച ഒരു സമയങ്ങളുണ്ട്. അതൊക്കെ പിന്നീട് നമുക്ക് പിന്നീട് പിന്നീട് കാര്യങ്ങൾ ഇതുപോലെ ഇരിക്കുമ്പോഴൊക്കെ ചിലപ്പോഴൊക്കെയാണ് പറയാം. പിന്നെ എന്താണ്, മതിയല്ലേ, ഇത്തിരി പറഞ്ഞാൽ ഇങ്ങനെ നീണ്ടു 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 പോകത്തില്ലേ. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് വേറൊരു വീഡിയോയിലും കാണാം.